എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ പേര് പാർലറിൽ നിന്ന് മാറ്റിയാണ് ശ്രുതി. ഇതറിഞ്ഞ് ചന്ദ്ര അങ്ങ് ദേഷ്യപ്പെട്ട് ശ്രുതിയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. എന്താടി നീ നിന്റെ കടയിലെ മുടി വെട്ടിക്കളയുന്നത് പോലെ എൻ്റെ പേരും വെട്ടിക്കളഞ്ഞോ? എൻ്റെ വീടിന്റെ ആധാരം പണയം വെച്ച് നിനക്ക് ഞാൻ പൈസ തന്നില്ലായിരുന്നെങ്കിൽ നിനക്ക് ഇതുപോലൊരു പാർലർ തുടങ്ങാൻ പറ്റുമായിരുന്നോ? ചന്ദ്ര ദേഷ്യപ്പെടുന്നത് കണ്ട് ശ്രുതിയാകെ പേടിച്ചു നിൽക്കാണ്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഇപ്പോ എന്തിനാണിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ എൻ്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ആന്റിക്ക് തിരിച്ച് പൈസ തന്നതല്ലേ, എന്നിട്ട് ആധാരം തിരികെ എടുക്കുകയും ചെയ്തില്ലേ? എന്താ നിന്റെ ശബ്ദം പൊങ്ങുന്നത്? എപ്പോഴും ഞാൻ ചിരിച്ച് സംസാരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്താലും ഈ ചന്ദ്രമതി മിണ്ടാതിരിക്കുന്നത് നീ കരുതിയോ? ഈ ചന്ദ്ര എല്ലാ നേരത്തും ഒരേപോലെ ആയിരിക്കില്ല. നിന്റെ അച്ഛൻ വലിയ ആളാണെന്ന് കരുതി ഞാൻ എപ്പോഴും മിണ്ടാതിരിക്കുമെന്ന് നീ കരുതണ്ട. എനിക്കിഷ്ടമില്ലാത്ത കാര്യം ആര് ചെയ്താലും ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. എന്തോ നീ പണം തിരികെ തന്ന കാര്യം പറഞ്ഞല്ലോ. ആ പണം ഞാൻ നിനക്ക് തന്നിട്ട് പലിശക്കാരന് മുൻപിലും ഇവിടെയും എത്രമാത്രം ഞാൻ അപമാനിക്കപ്പെട്ടു എന്ന് നീ മറന്നോ? നിന്നോടാ ഞാൻ ചോദിച്ചത്, നീ മറന്നോ? ഇല്ല ആന്റി, ഒന്നും ഞാൻ മറന്നിട്ടില്ല. എന്നാലും ഇത് അത്ര വലിയ തെറ്റൊന്നും അല്ലല്ലോ. എടി, തെറ്റല്ല എന്ന് നീ എത്ര ഈസി ആയിട്ടാ പറയുന്നത്, എത്ര ധൈര്യമായിട്ടാ നീ ഇത് എന്നോട് പറയുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ചന്ദ്ര നിൽക്കാണ്. ഛേ, നിനക്കായി ഞാൻ എത്രമാത്രം അപമാനിക്കപ്പെട്ടു. പാർലറിന് എന്റെ പേര് മാറ്റിയെന്ന് എത്ര നിസാരമായിട്ടാ നീ എന്നോട് വന്ന് പറഞ്ഞത്. ഇതുവരെയും നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് നിന്നെ കാണാൻ വന്നിട്ടില്ല. വേറെ വല്ല അമ്മായിമ്മയാണെങ്കിൽ ഒരായിരം ചോദ്യങ്ങള് നിന്റെ അടുത്ത് ചോദിച്ചേനെ. നിന്നെ ഞാനൊരു മകളായി കണ്ട കാരണാ മിണ്ടാതിരിക്കുന്നത്. നിന്റെ ഇഷ്ടത്തിന് തീരുമാനമെടുക്കാമോ എന്നോട് ചോദിക്കാതെ? എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോ എന്നോട് ചോദിക്കണോ വേണ്ടയോ? ചോദിക്കണം ആന്റി. എന്നിട്ടെന്താ നീ എൻ്റെ അടുത്ത് ചോദിക്കാഞ്ഞേ? നീ പണക്കാര വീട്ടിൽ പിറന്നവളായിരിക്കും. ഇവിടെ നീ ചന്ദ്രമതിയുടെ മരുമകളാ. അതാദ്യം നിന്റെ മനസ്സിൽ വേണം. ഇപ്പൊ നോക്ക്, നീ ചെയ്ത കാര്യത്തിന് ഞാനാണ് തല കുനിച്ച് നിൽക്കുന്നത്. ആ സച്ചി എന്റെ പേര് പൂക്കടയിലേ ഉള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. ആ രേവതി അമ്മയുടെ പേര് ഞാൻ ഒരിക്കലും എന്റെ കടയിൽ നിന്ന് മാറ്റില്ല എന്ന് പറയുന്നു. അവരെന്തുകൊണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്? നിനക്ക് എന്നോട് മര്യാദ ഇല്ലാത്ത കാരണം. ആ പൂക്കടയിൽ മാത്രാ എന്റെ പേരുള്ളൂ എന്നാണ് അവര് പറയുന്നത്. ഈ അപമാനം എനിക്ക് താങ്ങാനാവുന്നില്ല. സോറി ആന്റി, ഇത് ഞാൻ സർപ്രൈസ് ആയിട്ട് ആന്റിയോട് പറയാമെന്ന് കരുതിയതാ. അതെ അതെ, ഇതെനിക്ക് സർപ്രൈസ് അല്ല, ഷോക്കാണ്. ഈ രീതിയിൽ എന്നെ അപമാനപ്പെടുത്തിയത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. എന്നാ നിന്നെ ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്ന മരുമകളാ. സുധി നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീട്ടിലെ ആരുടെ മുൻപിലും നിന്നെ വിട്ടുകൊടുക്കാതെ ഞാൻ സംസാരിക്കുന്നേ. എന്നാ നീ ഇപ്പൊ ചെയ്തത് എനിക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ആന്റി സോറി ആന്റി, ഞാൻ നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്തതല്ല.
ശ്രുതി, ഇതാണ് നിനക്ക് അവസാന വാണിംഗ്. ഇനിയൊരു തവണ എന്നോട് പറയാതെ ഒന്നും ചെയ്യരുത്. ഇനിയൊരു തവണ നീ പറയാതെ ചെയ്താൽ ഈ ചന്ദ്രമതി ആരാണെന്ന് നീ അപ്പോ അറിയും. എന്റെ റൂമിന്ന് പോ എന്ന് പറയാണ് ശ്രുതിയുടെ അടുത്ത്. ഈ സമയത്ത് ശ്രുതി ആകെ പേടിച്ചു നിൽക്കുകയാണ്. ഈ ഒരു ചെറിയ കാര്യത്തിന് എന്നെ ഇങ്ങനെ ചീത്ത പറയുന്നു, അപ്പൊ പിന്നെ എല്ലാ സത്യങ്ങളും അറിഞ്ഞ് എന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. രേവതി ഒരു കാറ് സച്ചിക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോ സച്ചിയുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും സച്ചിയേട്ടനെ കൊണ്ടുപോയി ആ കാറൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ മുൻപ് സച്ചി പോയി നോക്കിയ വണ്ടി തന്നെയായിരിക്കും. അപ്പൊ പൈസ കൊണ്ടൊക്കാത്ത കാരണം സച്ചി മേടിക്കാതെ മേടിക്കാതിരുന്നതായിരിക്കും. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, എടാ എൻ്റെ കൂടെ ഒരു സ്ഥലത്തോട്ട് നീ വരണം, എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു വണ്ടി എടുക്കുന്നുണ്ട്, അതൊന്ന് പോയി കാണാൻ വേണ്ടിയിട്ടാ. ഞാനെന്തിനാടാ കാണാൻ വരുന്നത്? ഏത് കൂട്ടുകാരനാ വണ്ടി എടുക്കുന്നത്? അത് പിന്നെ നീ എന്താ ആലോചിക്കുന്നേ? ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താ ആലോചിക്കാൻ? ഓ, ഏത് വഴിക്കാണ് എൻ്റെ കൂട്ടുകാരനെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ എന്തൊക്കെയാ പറയുന്നത്? അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ആ കാറ് നീയൊന്ന് വന്ന് നോക്ക്. നിനക്കാവുമ്പോ കാറിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാലോ, നീ എൻ്റെ കൂടെ വാ. അങ്ങനെ സച്ചിയെ കൂട്ടി കൂട്ടുകാരൻ നേരെ പോകുന്നത് ഷോറൂമിലോട്ടായിരിക്കും. അവിടെ നമ്മുടെ രേവതി ഉണ്ടായിരിക്കും. സച്ചിക്ക് കാറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവാണ്, എടാ ഇത് നമ്മൾ മുൻപ് കണ്ടതല്ലേ? ആ, നമ്മളന്ന് വന്ന് കണ്ടതാ. അന്ന് പിന്നെ എനിക്കിത് വാങ്ങിക്കാൻ പറ്റിയില്ലല്ലോ, പിന്നെ ഞാൻ ഉള്ളിലൊന്നും കയറി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാ നീ ഉള്ളിൽ കയറി നോക്ക്. അങ്ങനെ ഉള്ളിലൊക്കെ കയറി നോക്കുമ്പോൾ സച്ചിക്ക് ഒരുപാട് ഇഷ്ടാവാണ്. ഇതൊക്കെ മാറി നിന്ന് രേവതി കാണുന്നുണ്ടായിരിക്കും. സച്ചിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് ഓടിച്ചു നോക്ക്. ഞാൻ ഓടിച്ചു നോക്കാനോ? ആ, ഓടിച്ചു നോക്ക്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, എടാ അടിപൊളി വണ്ടിയാണല്ലോ, സൂപ്പർ വണ്ടിയാ, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെന്ന് പറയൂ പോലുമില്ല. അപ്പൊ നിനക്കിഷ്ടായോ? എന്താ അത് ചോദിക്കാനുള്ളത്? എനിക്കിഷ്ടായി. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ വണ്ടി വാങ്ങിച്ചേനെ. എന്തായാലും നിന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറ ഈ വണ്ടി വാങ്ങിക്കാന്, നല്ല വണ്ടിയാ, കുറേ കാലത്തിന് എന്തായാലും റിപ്പയർ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരിക്കില്ല, നല്ല കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാ. നീ ഇതെന്തായാലും അവൻ്റെ അടുത്ത് വാങ്ങിക്കാൻ പറ. നീ അങ്ങ് ഉറക്കെ പറ, എന്നാലേ കേൾക്കുള്ളൂ. എന്ത് കേൾക്കാൻ? അല്ല, അവനവിടെ ഉള്ളിലുണ്ട്, അവൻ നീ പറയുന്നത് കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ സച്ചി ഉറക്കെ പറയുന്നുണ്ട്. ഇത് നമ്മുടെ രേവതി കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷാവാണ്. സച്ചിക്ക് എന്തായാലും ആ വണ്ടി ഒരുപാട് ഇഷ്ടമായെന്ന് രേവതിക്ക് മനസ്സിലാവാണ്. എന്നാ ശരിയടാ, ഞാൻ പോട്ടെ, നീ എന്തായാലും നിന്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഈ വണ്ടി വാങ്ങിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞ് സച്ചി പോവാണ്. അങ്ങനെ രേവതി വരുന്നുണ്ട്. എന്തായാലും നല്ല ഇഷ്ടമായി കാണുമല്ലേ സച്ചിയേട്ടന്? അവന് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോ സച്ചിയോട് കാര്യങ്ങളൊക്കെ പറയല്ലേ? വേണ്ട വേണ്ട, നാളെ ഞാൻ പറയുന്ന സ്ഥലത്തോട്ട് കാറ് ഏട്ടൻ കൊണ്ടുവന്നിട്ടാ മതി. ആണോ? ഇനിത് സച്ചി അറിയുമ്പോ വലിയ പ്രശ്നമാവോ പറയാതെ ചെയ്ത കാരണം? ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും എന്ന് കരുതി എന്നും എൻ്റെ സച്ചിയേട്ടനെ ആ ഓട്ടോയിൽ ഓടിക്കാൻ വിടാൻ പറ്റുമോ? പഴയ പോലെ സച്ചിയേട്ടൻ കാറ് തന്നെ ഓടിക്കണം എന്നൊക്കെ പറയാണ്. പിറ്റേ ദിവസം രാവിലെ രേവതി നല്ല സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സച്ചി വരുന്നുണ്ട്. സച്ചിയേട്ടൻ എവിടെയായിരുന്നു? എത്ര നേരമായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്? എനിക്കൊരു വാടകയുണ്ടായിരുന്നു, അപ്പോ അതിന് പോയതാ. അല്ല രേവതി, നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ടല്ലോ, ആയുധ പൂജയ്ക്ക് ഓട്ടോ ഒരുക്കിയ പോലെയുണ്ട്. ഹോ, നല്ല ആളാ. എന്നാ കുറച്ച് പൂവും പലഹാരമൊക്കെ വെച്ച് എന്നെ അങ്ങ് പൂജയ്ക്ക്.
ഓ ഇല്ലേ, ഞാനൊന്ന് പറഞ്ഞു പോയതല്ലേ. എന്തായാലും ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. സച്ചിയേട്ടാ, നമുക്കിന്നൊരു സ്ഥലം വരെ പോണം. എങ്ങോട്ടാ പോണ്ടേ? അതൊക്കെയുണ്ട്, പറ. അത് പിന്നെ നമ്മൾ അമ്പലത്തിലോട്ടാ പോണ്. ഇനി അന്നത്തെ പോലെ വല്ല വഴിപാടും ചെയ്യിക്കാനാണോ? ഞാനില്ലേ. അതൊന്നുമല്ല, എൻ്റെ കൂടെ ഒന്ന് വന്നാ മതി. അന്ന് പൂമാലകളെല്ലാം നഷ്ടപ്പെട്ട സമയത്ത് ഞാൻ വഴിപാട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴണമെന്ന്. അതിനാ സച്ചിയേട്ടൻ എൻ്റെ കൂടെ വന്നേ പറ്റൂ. അങ്ങനെ സച്ചിയെ കുട്ടി അമ്പലത്തിലോട്ട് പോവാണ്. അവിടെ എത്തുമ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരിക്കും. എന്താ ദേവു, എല്ലാം ഓക്കെ അല്ലേ? ഒക്കെ ഓക്കെയാണ് ചേച്ചി എന്ന് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. മോനെ സച്ചി, നീ ഇപ്പൊ എന്താ അങ്ങോട്ടൊന്നും വരാത്തത്? ഓരോരോ തിരക്കാണമ്മേ, ഞാനെന്തായാലും വരണ്ട്. അപ്പോഴായിരിക്കും ആ ഒരു വണ്ടി അവിടെ നിർത്തിയിട്ട് കാണുന്നത്. ഈ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ഇവിടെ. ആ സമയത്ത് സച്ചിയുടെ ഫ്രണ്ടും വരുന്നുണ്ട്. എന്താടാ ഈ വണ്ടിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? പൂജിക്കാനാണോ? ആ, പൂജിക്കാനാണ്. അങ്ങനെ ദേവു ഒരു മാല എടുത്ത് വണ്ടിക്ക് കൊണ്ടുപോയി ചാർത്തുന്നുണ്ട്. എന്തായാലും നല്ല വണ്ടിയാ, നിന്റെ കൂട്ടുകാരൻ എന്തായാലും ഇത് വാങ്ങിയല്ലോ. വാ രേവതി, നീയല്ലേ പറഞ്ഞത് എന്തൊക്കെയോ വഴിപാടുണ്ടെന്ന്, നമുക്കുള്ളിലോട്ട് പോവാ. വേണ്ട, കുറച്ചു നേരം കഴിഞ്ഞ് പോവാ. നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ആരുടെയോ വണ്ടി പൂജിക്കുന്നു, നമ്മൾ എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നത്? ആ, കുറച്ചു നേരം ഇവിടെ നിന്ന് പോവാ എന്ന് രേവതി പറയാണ്. ഈ സമയത്ത് പൂജാരി വരുന്നുണ്ട്. എന്തായാലും സന്തോഷായി, നല്ല കാര്യല്ലേ ഇപ്പൊ നടന്നിരിക്കുന്നത്. നല്ല കാര്യോ? ആ സച്ചിയേട്ടാ, നല്ല കാര്യല്ലേ ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നത്. ആ, പുതിയ ഓർഡർ കിട്ടിയ കാര്യമായിരിക്കും അല്ലേ? ആ, അത് ഒരുപാട് കഷ്ടപ്പെട്ടു, ഇനി അതുപോലൊരു ഓർഡർ കിട്ടുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതിലെ വലിയ കാര്യമല്ലേ ഇപ്പൊ നടന്നത്. എന്തായാലും ഇനി മുന്നോട്ടും ഇതേപോലെ തന്നെ പോട്ടെ. അങ്ങനെ കാറ് പൂജിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, കാറിന്റെ ഓണർ എവിടെയടാ? ഓണർ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ രേവതിക്ക് ചാവി കൊടുക്കുന്നുണ്ട് തിരുമേനി. ഈ സമയത്ത് ഇതെന്തിനാ നിനക്ക് തരുന്നേന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പോഴായിരിക്കും ലക്ഷ്മി അമ്മ പറയുന്നത്, മോനെ ഇത് നിന്റെ വണ്ടി തന്നെയാണ്, നിനക്ക് രേവതി മേടിച്ച വണ്ടിയാണെന്ന് പറയുമ്പോ സച്ചി അങ്ങ് ഞെട്ടാണ്. എന്റെ വണ്ടിയോ? ആ, രേവതി നിനക്കായിട്ട് വാങ്ങിച്ച വണ്ടിയാ. രേവതി, നീ എനിക്ക് വാങ്ങിച്ച വണ്ടിയാണോ? അതെ, ഇത് ഞാൻ സച്ചിയേട്ടന് വാങ്ങിച്ചു തന്ന വണ്ടിയാ. സച്ചിയേട്ടന് എത്രയെന്ന് വെച്ചാ ഓട്ടോ ഓടിക്കാ. പണ്ടത്തെ പോലെ ഇനി കാറിൽ തന്നെ സച്ചിയേട്ടൻ ഓട്ടോ എടുക്കാൻ പോണം. പൈസ അന്ന് നമുക്ക് വലിയൊരു ഓർഡറൊക്കെ കിട്ടിയില്ലേ, അതിലെ പൈസയും പിന്നെ ഞാൻ പൂക്കച്ചവടം നടത്തിയ കുറച്ച് പൈസയൊക്കെ കൂട്ടി വെച്ച് എല്ലാം കൂടെ ചേർത്ത് സച്ചിയേട്ടന് വാങ്ങിച്ചതാണ് ഈ വണ്ടി. അപ്പോ നീ മുഴുവൻ പൈസയും കാറിന് വേണ്ടി കൊടുത്തോ? ഞാൻ മുഴുവൻ പൈസയും കൊടുത്തു. എന്തിനാ രേവതി, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് സച്ചിയേട്ടനൊരു കാറ് വാങ്ങിത്തരാന്ന് പറയുമ്പോ അതിലും വലിയൊരു സന്തോഷം എനിക്കിനി വേറെ എന്താ? ഇതൊക്കെ കേട്ട് സച്ചി രേവതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രണ്ടാളെയും ഒന്ന് ആരതി ഒഴിഞ്ഞേക്കെന്ന് തിരുമേനി പറയാണ്. അങ്ങനെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നുണ്ട്. പതിയെ രേവതിയുടെ കൈ ഇങ്ങനെ സച്ചി പിടിക്കുകയാണ്. സച്ചി ഒരുപാട് സന്തോഷത്തിലാണ് നിൽക്കുന്നുണ്ടായിരിക്കുക.
ഇനി രണ്ടാളും വണ്ടിയിൽ കയറിയിട്ട് ഒന്ന് കറങ്ങി വരൂ എന്ന് ദേവു പറയാണ്. അങ്ങനെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നിന്റെ ഓട്ടോ ഞാൻ എന്തായാലും ഓണറിന്റെ വീട്ടിൽ കൊണ്ടുപോയിടാ, ഇനി തൊട്ട് നീ കാറല്ലേ ഓടിക്കുന്നത്. അങ്ങനെ രേവതി ഡോറ് തുറന്നു കൊടുത്ത് സച്ചി ഉള്ളില് കയറിയിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് രേവതി എല്ലാവരോടും യാത്ര പറഞ്ഞ് ഉള്ളിൽ കയറുകയാണ്. അങ്ങനെ രണ്ടാളും ഒരുമിച്ച് സീറ്റ് ബെൽറ്റ് ഇടുന്നു. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, നല്ല വണ്ടിയല്ലേ, സച്ചിയേട്ടനെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തല ആട്ടുന്നുണ്ട്. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഗിയർ മാറ്റുന്ന സമയത്ത് രേവതി സച്ചിയുടെ കൈയിൻ്റെ മുകളിൽ ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് രണ്ടുപേരും കൂടെ ഗിയർ മാറ്റി നേരെ അങ്ങ് പോവാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഇത് ചന്ദ്രയും അതുപോലെ സുധിയും ശ്രുതിയൊക്കെ കാണുമ്പോഴുള്ള റിയാക്ഷനും അവരുടെ പ്രതികരണങ്ങളൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.